Hi hello friends, welcome back to my channel Dream Farm Aquatic Plants. ഇന്ന് 10 മണി എങ്ങനെ നടാം എന്നുള്ളതാണ് വീഡിയോ ചെയ്യുന്നത്. ഇതേപോലെ നന്നായിട്ട് പൂത്ത് നിൽക്കാൻ വേണ്ടിയിട്ടും നന്നായി ബുഷിയായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഞാനിവിടെ ചെയ്യുന്ന രീതിയിലാണ് ഇതിൽ കാണിക്കാൻ പോകുന്നത്, 10 മണി നടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. 10 മണി നടാൻ വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങൾ ആണ് ഒരുമിച്ചിട്ട് ഒരേ സമം ചേർത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. മണ്ണ്, അതേപോലെ തന്നെ ചാണകപ്പൊടി, ചകിരിച്ചോറ്, എല്ലുപൊടി, ഈ നാല് സാധനം ചേർത്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കുന്നത്. 10 മണി നടാൻ വേണ്ടിയിട്ട് ചെയ്യണത്. ആദ്യം മണ്ണ് ഇതൊക്കെ എല്ലാതും സമം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഇത് ചേർക്കണത് ഏത് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത് ഇത് നന്നായിട്ട് വേര് സുഗമമായിട്ട് ഓടാനാണ്. 10 മണിക്ക് അധികം വേര് അധികം ഓടൂല, അപ്പോൾ ചെറിയ വേരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് സുഗമമായിട്ട് ഓടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചകിരിച്ചോറ് എടുക്കുന്നത്. അതേപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, ഇതൊക്കെ സമം ചേർത്താലും എല്ലുപൊടി കാ ഭാഗം ചേർത്താൽ മതി, ഓവറാവണ്ട. ഇത്രയും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് നടാൻ ഉപയോഗിക്കുന്നത്, പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. എല്ലുപൊടി ഇത് നല്ല ചേർത്ത് മിക്സാക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. പിന്നെ ഞാനിവിടെ 10 മണി അധികം എല്ലാവർക്കും നന്നായിട്ട് വളം കിട്ടണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ച് വരുന്നത് എന്താ വെച്ചാൽ സിമ്പിളായ മെത്തേഡാണ്. അധികം മണ്ണൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല, ഈ പോട്ടി മിക്സ് മാത്രം മതി നമുക്ക്. അങ്ങനത്തെ രീതിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഇത് ഈ ഇങ്ങനത്തെ പാത്രത്തിലാണ് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അധികം കുണ്ട് വേണ്ട, ആഴം വേണ്ട, പക്ഷേ നല്ല വ്യാസം വേണം. വട്ടത്തിലുള്ള പാത്രം എടുക്കുകയാണ് 10 മണി എപ്പോഴും നല്ലത്. അത് അധികം വേര് ഓടാത്ത ആയതുകൊണ്ട് തന്നെ കൂടുതൽ സ്പേസ് മതി, കുണ്ട് വേണ്ട. നന്നായിട്ട് ദ്വാരങ്ങളിടണം, ഇതേപോലെ നന്നായിട്ട് ദ്വാരം കാരണം വെള്ളം നല്ല ലീക്കായിട്ട് പോവണം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് കുറച്ച് മണ്ണ് മതി. അതിന് വേണ്ടിയിട്ട് കരിയിലകളോ അല്ലെങ്കിൽ പച്ചിലകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം അടിയിലത് ഫില്ല് ചെയ്യുക. അപ്പോൾ അധികം നമുക്ക് വളങ്ങൾ പോട്ടി മിക്സോ മണ്ണൊന്നും അധികം ഉപയോഗിക്കേണ്ടി വരില്ല. മണ്ണില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് നടാൻ പറ്റുന്ന ഒരു രീതിയാണ്. അധികം എന്താണ് വേര് ഓടാത്തത് കൊണ്ട് തന്നെ കുറച്ച് മണ്ണും പോട്ടി മിക്സും മതി. അപ്പോൾ അതിലേക്ക് ഇതേപോലെ നമ്മൾ നിറച്ച മണ്ണ് നിറച്ച് കൊടുക്കുക. അപ്പോൾ ഈ മണ്ണ് നിറച്ച് കൊടുത്താൽ അധികം വേണ്ടി വരില്ല നമുക്ക് ഈ പോട്ടി മിക്സ്. ഇങ്ങനെയാണ് ഞാൻ സാധാരണയായിട്ട് പ്ലാന്റ് ചെയ്ത് വരാറ്. ഇത് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ കുറച്ച് മണ്ണും മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും ലാഭമാണ്. മണ്ണൊന്നും കിട്ടാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ ചെയ്യാനെങ്കിൽ അധികം വേണ്ട. 10 മണി നന്നായിട്ട് ഉണ്ടാവും ചെയ്യും. ഇങ്ങനെയാണ് ഞാൻ ഇതാണ് പ്ലാന്റ് ചെയ്യാറിവിടെ. ഇതേപോലെ ചെയ്താൽ മതി. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുതിർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏതാണ് പ്ലാന്റ് നടാൻ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് അതിൽ പ്ലാന്റ് ചെയ്താൽ മതിയാവും. ഇങ്ങനെയാണ് ഞാനിവിടെ പ്ലാന്റ് ചെയ്യാറ്. എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടാറുണ്ട്. ഇങ്ങനെ വെള്ളം കുതിർത്തിട്ട് നമുക്ക് ഏതാണോ പ്ലാന്റ്, ഞാനിവിടെ ഓരോ പാത്രത്തിലും ഓരോ ഇതാണ് നടുക. ഞാനിവിടെ ഒരു വെറൈറ്റി മാത്രമാണ് ഒരു പാത്രത്തിൽ നടുള്ളൂ. പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനും ഒക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഫ്ലവർ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇൻ കേസ് ഫ്ലവർ ഇട്ടില്ലെങ്കിലും ഓരോന്നിലും ഓരോന്നാണ് നടാറ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ എളുപ്പമാവും. ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള കട്ടിങ്സ് ആക്കിയിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ആക്കിയിട്ടാണ് സാധാരണ പ്ലാന്റ് ചെയ്യാറ്. നമുക്ക് പ്ലാന്റ് ചെയ്യുമ്പോൾ ഫ്ലവറും ബഡ്ജുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ചെറിയതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം പ്ലാന്റ് ചെയ്യാൻ. കൂടുതൽ കട്ട് ചെയ്ത് കൊടുത്താൽ, തലപ്പ് കട്ട് ചെയ്ത് കൊടുത്താൽ കൂടുതൽ നമുക്ക് ബ്രാഞ്ചസ് കിട്ടും, കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കൂടുതൽ കട്ടിങ്സുകൾ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ പ്ലാന്റ് ചെയ്യുകയാണ് നല്ലത്, ഏറ്റവും നല്ലത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നടുമ്പോൾ ഇങ്ങനെ അടുക്കി അടുക്കിയാക്കിയിട്ട് നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവർ പിടിക്കും. പിന്നെ ഞാനിവിടെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ അത് ഫ്ലവർ ഇടാൻ സമ്മതിക്കാതെ അത് കട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ ആവുമ്പോൾ കൂടുതൽ നമുക്ക് കിട്ടും. അത്തരത്തിൽ നട്ടൊരു പ്ലാന്റ്സുകളാണ് ഇവയൊക്കെ. നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ഞാനിവിടെ നട്ടിട്ട്. പക്ഷേ നന്നായിട്ട് ഇതൊക്കെ പിടിച്ച് വളർന്ന് പന്തലിച്ച് നിന്നിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് ഈ ബഡ്ഡുകളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി കട്ട് ചെയ്ത് കൊടുക്കും ഞാൻ. ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നാൽ കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് നമുക്ക് കിട്ടും.
അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് ബ്രാഞ്ചസുകൾ കിട്ടിയതിന് ശേഷമുള്ള ഫ്ലവറാണ് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ. ഇത് നന്നായിട്ട് നല്ല കൂട്ടം കുത്തിയിട്ട് നമ്മൾ ബ്രാഞ്ചസുകളൊക്കെ കൂട്ടം കുത്തിയിട്ട് നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ പല കളേഴ്സും എൻ്റെ കയ്യിൽ അവൈലബിളാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കട്ടിങ്സ് അവൈലബിളാണ്. പിന്നെ 10-25 വെറൈറ്റികളോ ഉണ്ട്. ഇതൊക്കെ ഈ കാണിക്കുന്നതൊക്കെ സിൻഡ്രല വെറൈറ്റികളാണ്. ഇതേപോലത്തെ ഹെൽത്തിയായ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്, ഇവിടെ കൊടുക്കുന്നത് ഇതേപോലെ ഹെൽത്തിയായ കട്ടിങ്സുകളാണ്. സിൻഡ്രല വെറൈറ്റി ഉണ്ട്, അതേപോലെ തന്നെ അടുക്ക് 10 മണികളുണ്ട്. പിന്നെ ഞാൻ ജംബോ സൈസുകളുണ്ട്, അത് ഒരു 4-5 വെറൈറ്റികളുണ്ട്. അധികം സിൻഡ്രല വെറൈറ്റീസും അടുക്ക് 10 മണികളാണ്. ഈ കാണിക്കുന്നത് എല്ലാ കളറും നല്ല വെറൈറ്റിയായ കളേഴ്സൊക്കെ സിൻഡ്രല വെറൈറ്റീസാണ്. ഒരു ബ്രാഞ്ചുമ്മ തന്നെ 2-3 എണ്ണം ഫ്ലവേഴ്സ് നിൽക്കും സിൻഡ്രല. പിന്നെ ഇത് മാത്രമല്ല, 4 മണി കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഫ്ലവറേക്കാരം സിൻഡ്രല വെറൈറ്റികൾ ഫ്ലവർ വിരിഞ്ഞു നിൽക്കും. ഈ കാണിക്കുന്ന എല്ലാ വെറൈറ്റികളും സിൻഡ്രല വെറൈറ്റീസാണ്. ഇതിൻ്റെ 10-18 വെറൈറ്റീസ് സിൻഡ്രല തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അത്രയും വെറൈറ്റികൾ നമ്മൾ അടുക്ക് 10 മണികളുണ്ട്. അടുക്ക് 10 മണികളും ഒക്കെ ഇതിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സുകൾ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. contact number ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ലോഗോൻ്റെ ഇതിലുണ്ട് contact number. പോരാത്തതിന് ഇതിൽ മെൻഷൻ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവർ കട്ടിങ്സുകളൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.